അറുപത്തിമൂന്ന് വർഷത്തെ നിരന്തരമായ ഖനനം, ചൂഷണം, കടലിൽ മുക്കിക്കളഞ്ഞത് ഒന്നും രണ്ടും പത്തുമല്ല, എൺപത് ചതുരശ്ര കിലോമീറ്റർ. അപ്പോൾ ഈ കാണുന്നത് അതിജീവനത്തിന്റെ സമരമാണ്. സ്വന്തം മണ്ണിനെ രക്ഷിക്കാൻ ഒരു ജനത നടത്തുന്ന സമരമാണ് ഈ കഴിഞ്ഞ എഴുപത് ദിവസത്തോളമായി തുടരുന്നത്. അനിശ്ചിതകാല നിരാഹാരം തുടർന്നും പ്രചാരണം സമൂഹ മാധ്യമങ്ങളിലൂടെ ശക്തമാക്കിയും സമരം കടുപ്പിക്കുമെന്ന് ഒരു ജനത പറയുമ്പോഴും ഇതെവിടെയാണ് അധികൃതരുടെ ചെവിയിലേക്ക് എത്തുന്നത് എന്നതാണ് ചോദ്യം. പൊതുമേഖലാ സ്ഥാപനമായ I R E എല്ലുടെ കരിമണൽ ഖനനം മൂലം ചതുരശ്ര കിലോമീറ്റർ ഭൂവിസ്തൃതി ഉണ്ടായിരുന്ന alappad വില്ലേജിന്റെ വിസ്തൃതി എട്ട് ചതുരശ്ര കിലോമീറ്ററായാണ് കുറഞ്ഞത്. മത്സ്യബന്ധനത്തെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന മേഖലയിലെ തൊഴിലാളികളുടെ ജീവിതത്തെയും ഖനനം സാരമായി ബാധിച്ചു. ശുദ്ധജല ലഭ്യത ആലപ്പാടിന് അന്യമായി. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ നവംബർ മുതൽ പ്രദേശവാസികൾ സമരം പുനരാരംഭിച്ചത്. അരനൂറ്റാണ്ടിലേറെയായി തുടരുന്ന ഖനനം ഒരു ഭൂപടത്തിൽ നിന്ന് ഒരു നാടിനെ ഇല്ലാതാക്കുമ്പോൾ പ്രതികരിക്കാൻ കൂടുതൽ ശബ്ദങ്ങൾ ഉയരട്ടെ. ആലപ്പാടിനെ കടലിന് കൊടുക്കണോ? പ്രേക്ഷകർക്കും പ്രതികരിക്കാം. നിയമവിദഗ്ധനും പരിസ്ഥിതി പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ നമുക്കൊപ്പം ചേരുന്നു. ഒപ്പം തന്നെ alappad പഞ്ചായത്ത് മെമ്പറും സമരസമിതി പ്രവർത്തകരും പ്രേക്ഷകരും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നമുക്കൊപ്പമുണ്ട്. ആദ്യം ഹരീഷിലേക്ക്. ഹരീഷ്, കേരളത്തിന്റെ ഒരു ഭാഗം തന്നെ കടൽ ഇരച്ചു കയറി ഇല്ലാതാകാൻ പോകുന്നു. റിലേ നിരാഹാര സമരം തുടങ്ങിയിട്ട് എഴുപത് ദിവസം കടക്കുന്നു. ഈ ജനപ്രതിനിധികളൊന്നുമില്ലാത്ത ഒരു സമരമാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതത്ര ലഘുവായി കണക്കാക്കപ്പെടേണ്ട ഒരു കാര്യമാണോ?
നോക്കൂ, എല്ലാ സമരത്തെപ്പറ്റിയും നമ്മൾ പറയാറുണ്ട് ഇത് ദേശീയ പ്രാധാന്യമുള്ളൊരു സമരമാണ് എന്ന്. എന്നാൽ ആലപ്പാട്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. എൻ്റെ അറിവിൽ, ഞാൻ നാഷണൽ ലെവലിൽ എൻവയോൺമെൻറ്റ് പോളിസിയിൽ പത്ത് വർഷമെങ്കിലുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എൻ്റെ അറിവിൽ ഇന്ത്യൻ ഭൂപടത്തിൽ നിന്ന് ഇരുപതിനായിരം ഏക്കർ ഇല്ലാതായിട്ടുള്ള ഒരു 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 പ്രതിഭാസം, ഒരു ഒരു പ്രശ്നം ഇന്ത്യയിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇന്ത്യയിലെ ഒരു സി ആർ സെഡ് മേഖലയിൽ നമ്മൾ കൊട്ടിഘോഷിക്കുന്ന ഇന്ത്യയിലെ തീരദേശ പ്രശ്നങ്ങളിലെല്ലാം പത്തോ ഇരുപത്തഞ്ചോ ഏക്കർ അല്ലെങ്കിൽ അമ്പത് ഏക്കർ കടലെടുക്കുമ്പോൾ വലിയ ഇന്റർനാഷണൽ പ്രശ്നമായി മാറുന്നിടത്ത് ഏതാണ്ട് ഇരുപതിനായിരം ഏക്കർ എൺപത് ചതുരശ്ര കിലോമീറ്റർ ഭൂ ഇന്ത്യൻ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതായിരിക്കുന്നു. സർവേ നമ്പറുകൾ മാപ്പിൽ ഇല്ലാതായിരിക്കുന്നു. ഇത് കടലെടുത്തു പോയിരിക്കുന്നു. ഇത്രയധികം വലിയൊരു പ്രശ്നം ഇന്ത്യയിലെ തീരദേശ പരിപാലനവുമായി ബന്ധപ്പെട്ട് എനിക്ക് എൻ്റെ അറിവിലില്ല. ഞാൻ അന്വേഷിച്ചിടത്തോളം ഇന്ത്യയിലെ മറ്റ് അഭിഭാഷകരും ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകളും വളരെ ഞെട്ടലോടുകൂടിയാണ് ഇതിനെ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും ഇത്ര ഞെട്ടിപ്പിക്കുന്ന ഈ വിവരങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചു വെക്കപ്പെട്ടത് എന്നത് തന്നെ വാസ്തവത്തിൽ അന്വേഷിക്കപ്പെടേണ്ട ഒന്നാണ്. പൊതുമേഖലാ സ്ഥാപനമാണ് ഇത് നടത്തുന്നത് എന്നുള്ളതുകൊണ്ട് മാത്രമായിരിക്കും ഒരു പക്ഷേ ഇതിന് രാഷ്ട്രീയ പിന്തുണ, പൊതു ആളുകളുടെ പിന്തുണ കിട്ടിയിരിക്കെ ഈ സമരം ഇത്രയേറെ തമസ്കരിക്കപ്പെടുന്നത്. ഇതേതായാലും ഇന്ത്യയിൽ ഈ ഇങ്ങനെ ഒരു പ്രദേശം, ഒരു നാട് തന്നെ കടലിൽ മുക്കിക്കളയണമോ എന്നുള്ളൊരു ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഈ സമരം മുന്നോട്ട് വെക്കുന്നത്.
ഹരീഷ്, ഇത് പ്രധാന ചോദ്യം. അറുപത് വർഷമായി തുടരുന്ന ഒരു ഖനനമാണ്, അതിപ്പോഴാണ് ഒരു സമര വിഷയമാക്കി എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് പിറകിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് ആരോപിക്കുന്നത് സ്വാഭാവികമാണ്. ആ ചോദ്യത്തിന് എന്താണ് ഉത്തരം?
നോക്കൂ, മൈനിങ്ങുമായി ബന്ധപ്പെട്ട പത്തിലേറെ വർഷമായിട്ട് ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ അടുത്ത കാലത്ത് മെക്കനൈസേഷൻ, അതായത് ജെ സി ബി പോലുള്ള സംവിധാനങ്ങൾ പണ്ട് പത്തോ ഇരുപതോ ആളുകൾ പണിയെടുക്കുന്നതിന് സമമായിട്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു ദിവസം നൂറ് പേര് എടുത്തു മാറ്റുന്ന മണലിന് തുല്യമായ മണലാണ് ജെ സി ബി എന്ന് പറയുന്ന ഒരു മെഷീൻ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മെക്കനൈസേഷൻ കൊണ്ടുവരുമ്പോൾ ഏതൊരു മൈനിങ്ങിനും അതിൻ്റെ ആഘാതം വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിന് ശേഷമാണ് കേരളത്തിൽ വലിയ തോതിൽ മെക്കനൈസേഷൻ വർദ്ധിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഈ സമരത്തിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ മെക്കനൈസേഷൻ വഴി നേരത്തെ എടുക്കുന്നതിൻ്റെ എത്രയോ മടങ്ങ് മണ്ണാണ് അവിടുന്ന് മാറ്റുന്നത് എന്ന് മാത്രമല്ല, കേരളത്തിൽ എന്നെയും നിങ്ങളെയും പോലെ ഈ പ്രദേശത്തെ ജനങ്ങളും വികസന പദ്ധതിയാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ഇതൊക്കെ നാടിന് ആവശ്യമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. മൂക്കോളം മുങ്ങിക്കഴിയുമ്പോഴാണ് ഇത്തരത്തിലൊരു സമരവുമായി അവർ വരുന്നത്. അതുവരെ ഇത് എങ്ങനെയെങ്കിലും പരിഹരിക്കാം, ജനങ്ങൾ ജനപ്രതിനിധികളോട് പറഞ്ഞ് പരിഹരിക്കാം, ഒരു പരിധിവരെ ഇത് നമ്മൾ സഹിക്കേണ്ടതാണ് എന്ന തരത്തിലുള്ള ഒരു സംഗതിയിൽ നിന്ന് ഇനി ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നൊരു പൊട്ടിത്തെറിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു സുപ്രഭാതത്തിലുണ്ടായതല്ല. രണ്ടായിരത്തി ആറ് മുതൽ കേരളത്തിൽ വിവിധ മാധ്യമങ്ങൾ പല സമയത്തായി ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളെല്ലാം സമരസമിതിയുടെ പക്കലുണ്ട്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒരു പൊട്ടിത്തെറിയാണ്. അത് എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ I R ഇക്ക് അവിടെ അടുത്ത നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തേക്ക് വീണ്ടും ഖനനം പുതുക്കി കൊടുക്കാൻ പോകുന്നു എന്ന അറിവ് പബ്ലിക് ഹിയറിംഗ് വന്നിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ. ആ അറിവാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത് കൂടുതൽ വർഷത്തേക്ക്, പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷത്തേക്ക് കൂടുതൽ ഇത് അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് അവരെ എത്തിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ഹരീഷ്, തിരികെ വരാം. സമരസമിതി നേതാവും പരിസ്ഥിതി നിരീക്ഷകനുമായ കെ സി ശ്രീകുമാർ നമുക്കും ചേരുന്നു. ശ്രീ കെ സി ശ്രീകുമാർ, സ്വകാര്യ സ്ഥാപനത്തിന് വഴിയൊരുക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു സമരം എന്നുള്ളൊരു ബദൽ ക്യാമ്പയിൻ ഇതിനൊ ഇതിനകം ഇന്ന് തന്നെ സമൂഹ മാധ്യമങ്ങൾ മറുവശത്ത് നിന്ന് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഉയരുന്ന ചോദ്യം എന്തുകൊണ്ട് ഇത്രകാലം ആ സമരത്തിലേക്ക് ഒരു ജനത കടന്നില്ല എന്നുള്ളതാണ്. സമരസമിതി എങ്ങനെയാണ് ആ ആരോപണങ്ങളുടെ മുനയൊടിക്കുക?
ഇത്രയും കാലത്തിനുള്ളിൽ സ്വകാര്യ കമ്പനികളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നതും സ്വകാര്യ കമ്പനികൾക്ക് വേണ്ട വളവും വെള്ളവും എല്ലാം കൊടുത്തതും ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ തന്നെയാണ്. അടുത്ത കാലത്ത് കൊല്ലത്തു നിന്നുള്ള എം പിമാരും എം പിയും എം എൽ എമാരും ഉൾപ്പെടെ മേയർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഒരു കരിമണൽ വ്യവസായവുമായി ബന്ധപ്പെട്ട് ദുബായിൽ പോലും ഒരു ചർച്ച സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മൾ പത്രങ്ങളിലൂടെ മനസ്സിലാക്കിയതാണ്. അതുകൂടാതെ നിരവധി സ്വകാര്യ കമ്പനികൾക്കാണ് I R E മണൽ വാരി കൊടുക്കുന്നത്. ഈ സ്വകാര്യ കമ്പനികൾ വളരെ സംതൃപ്തരാണ്. കാരണം ഇത് പൊതുമേഖലയിൽ നിന്നും ഇതിന്റെ ലാഭം അടയാളപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വളരെയേറെ യാഥാർത്ഥ്യം.
കോടിക്കണക്കിനൂടെ ലാഭമുണ്ടെങ്കിൽ അത് എവിടെയാണ് എവിടെയാണ് സർക്കാരിന്റെ ഖജനാവിൽ എവിടെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്, എവിടെയാണ് അതിന്റെ വികസനം വന്നിട്ടുള്ളത്? അപ്പൊ ആ നിലയ്ക്ക് എൺപത്തൊമ്പത് പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ഉണ്ടായിരുന്ന ഒരു ഭൂമി ഭൂപ്രദേശം പൂർണ്ണമായിട്ടും ഇല്ലാതാകുകയും ഏഴ് പോയിന്റ് ആറ് ചതുരശ്ര കിലോമീറ്റർ മാത്രം അവശേഷിക്കുന്ന ഭൂമിയിൽ പുതിയ ഖനന പദ്ധതിയുമായി തയ്യാറി വരികയും അതിന് ഗവൺമെന്റ് ആവശ്യമായ ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നതുമായിട്ടാണ് പബ്ലിക് ഹിയറിംഗിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായത്. പബ്ലിക് ഹിയറിംഗിൽ ഞങ്ങളുടെ ആൾക്കാർ ധാരാളം പേര് ഈ പ്രദേശത്തുള്ളവർ ഇതിന്റെ ആഘാതങ്ങൾ അറിയാവുന്നവർ പങ്കെടുത്തപ്പോഴൊക്കെ തന്നെ അവിടെ I ആറിലെ ജീവനക്കാരായിട്ടുള്ളവരെ യൂണിഫോം മാറ്റി അവിടെ കൊണ്ടിരുത്തിയിട്ട് I ആറിക്ക് അനുകൂലമായി ഖനനത്തിന് അനുകൂലമായി അഭിപ്രായം പറയിപ്പിക്കാനുള്ള വേദിയാക്കി മാറ്റുകയായിരുന്നു കളക്ടറും എ ഡി എമ്മും ചെയ്തത്. ഞങ്ങൾ ഹിയറിംഗിനായി എത്തിയ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഹിയറിംഗ് ഹാളിലെ കസേരകൾ പൂർണ്ണമായും കളക്ടറേറ്റ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഏപ്രിൽ ഇരുപതാം തീയതി അവർ ഇരുപത്തിരണ്ടാം തീയതി അവർ കൈയടക്കി കഴിഞ്ഞിരുന്നു. ഞങ്ങൾ അഭിപ്രായം പറയുമ്പോൾ ഒരാൾ മാത്രം ഒരഭിപ്രായം പറഞ്ഞാൽ മതി, ആ അഭിപ്രായത്തിന് അനുകൂലിച്ച് കൂടുതൽ പേര് പറയണ്ട തുടങ്ങിയ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ തടസ്സപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും കളക്ടറും എ ഡി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
ശ്രീ കെ സി ശ്രീകുമാർ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് ജനപ്രതിനിധികൾ ഒന്നും തിരിഞ്ഞു നോക്കാത്ത ഒരു സമരമാണെന്ന് സമരസമിതി ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ ഈ പറയുന്നത് പോലെയുള്ള ഒരു നിലപാട് തന്നെയാണോ സ്വീകരിക്കുന്നത് ഇതുവരെ?
അതെ അതെ ഇതുവരെ എല്ലാ രാഷ്ട്രീയ പാർട്ടി, ഇപ്പൊ ആം ആദ്മി പാർട്ടി മാത്രമാണ് സംസ്ഥാന തലത്തിൽ ഇവിടെ എത്തിച്ചേർന്നുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത്. കേൾക്കാമോ?
ആ തീർച്ചയായും പറഞ്ഞോളൂ.
ആ എത്തിച്ചേർന്ന അവർ മാത്രമാണ്. മറ്റുള്ള പലരും ഉന്നതരായ രാഷ്ട്രീയ നേതാക്കന്മാരല്ലാത്ത കുറെ പേരൊക്കെ രാഷ്ട്രീയ നേതൃത്വത്തിൽ കുറെ പേരൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു നിലപാട് ഇതുവരെ വ്യക്തമായി സംസ്ഥാന തലത്തിൽ ഈ കാര്യത്തിനോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിലും നമ്മൾ മനസ്സിലാക്കുന്നത് പൊതുമേഖല എന്നുള്ള ഇമേജിനുള്ളിൽ നിൽക്കാനാണ് പലരും ശ്രമിക്കുന്നത്. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പൊതുമേഖലയാണിത് ഖനനം ചെയ്യുന്നെങ്കിലും ഇത് എത്തിച്ചേരുന്നത് സ്വകാര്യ മുതലാളിമാരുടെ കൈകളിലാണ്. അപ്പത്തിന്റെ അപ്പൊ തന്നെ ലാഭത്തിന്റെ വിഹിതമാണ് ഇവരെയൊക്കെ ഇത്തരത്തിൽ പിടിച്ചു നിർത്തുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
റൈറ്റ്, തീർച്ചയായും ദയവായി തുടരുക കെ സി ശ്രീകുമാർ. അതോടൊപ്പം തന്നെ ഹരീഷിലേക്ക് വരാം. പ്രേക്ഷകരും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ജോസഫ് എന്നൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നു. എഴുപത് ദിവസമായി ഒരു നാട് അനിശ്ചിതകാല നിരാഹാര റിലേ നിരാഹാര സമരത്തിൽ ഇരുന്നിട്ട് പോലും ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ആരോപിക്കുന്നു. എങ്ങനെയാണ് പ്രതികരണം?
യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാര്, നമ്മൾ എലക്ട് ചെയ്ത് വിടുന്ന എം എൽ എ ആയാലും മന്ത്രിമാരായാലും അവരുടെയൊക്കെ ഒരു അവരുടെ ബോഡി ലാംഗ്വേജ് നമ്മൾ ഇതുമായിട്ട് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ്. അവർക്ക് കുട പിടിക്കാനായിട്ട് മഴ ചാറിയാലൊരു പി എ ഉണ്ടാവും, അവരുടെ ഫയൽ ക്യാരി ചെയ്യാനൊരു പി എ ഉണ്ടാവും, അവരുടെ മേശപ്പുറത്തിരുന്നാൽ ആഹാരം കിട്ടും. ഈ പാവപ്പെട്ട മനുഷ്യന്റെയും കേരളത്തിന്റെയും അവർക്കൊരു പ്രശ്നമില്ല. അവർ ഇലക്ഷനിൽ ജയിക്കുക, പണം ഉണ്ടാക്കുക, ചോര കുടി, ജനങ്ങളുടെ ചോര കുടിച്ച അട്ടകളായി മാറിയിരിക്കുകയാണ്.
റൈറ്റ്, തീർച്ചയായും ജോസഫ്. കരുനാഗപ്പള്ളിയിൽ നിന്ന് ശിവപ്രസാദ് എന്നൊരു പ്രേക്ഷകനും ചേരുന്നു. ആ സ്വന്തം നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ദുരന്തമാണ്, നിങ്ങളുടെ കൺമുന്നിൽ നടക്കുന്നതാണ് സമരവും. എന്താണ് പ്രതികരണം?
ഈ ഇത്തരത്തിലൊരു സമരം യുവാക്കളാണ് ഇന്ന് വളരെ വലിയൊരു രീതിയിൽ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് വലിയൊരു ഞങ്ങളെ പോലുള്ള ചെറുപ്പക്കാർക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്നുമുണ്ട്. പക്ഷേ ഈ ഇത്രയും സമയമായിട്ടും അല്ലെങ്കിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇപ്പോഴാണ് ഈ ഒരു പിന്നെ സമരം വളരെ ശ്രദ്ധയിലേക്ക് വരുന്നു എന്നുള്ളത് ഇതിനൊരു രാഷ്ട്രീയ അജണ്ട ഉണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഇപ്പോൾ ഈ ചർച്ചയിൽ തന്നെ സമരസമിതി കൺവീനർ ആണെന്ന് തോന്നുന്നു പറയുന്നതായി കേട്ടു, ദുബായിൽ ഒരു മീറ്റിംഗ് നടന്നു എന്ന്. കൊല്ലം എം പി ഉൾപ്പെടെയുള്ള എം എൽ എമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പോയി ദുബായിൽ ഒരു മീറ്റിംഗ് നടന്നു. എന്നാൽ അത് ആരുടെ നേതൃത്വത്തിൽ നടന്നെന്നോ ഈ പിന്നെ ഈ എം എൽ എമാരുടെയും എം പിമാരുടെയും പേര് പറയുമ്പോൾ പറയുമ്പോൾ പോലും ഇത് ആരുടെ നേതൃത്വത്തിലാണ് ദുബായിൽ ഈ മീറ്റിംഗ് നടന്നതെന്നും ആ മീറ്റിംഗിൽ എന്തൊക്കെയാണ് അവിടെ സംസാരിച്ചിട്ടുള്ളതെന്നും അതിന്റെ വിശദാംശങ്ങൾ ഇവരാരും തന്നെ പറയാൻ തയ്യാറാകുന്നില്ല.
ശരി, ശിവപ്രസാദ് എന്നൊരു പ്രേക്ഷകനാണ്.
ഇത് വളരെ രൂക്ഷ.
സതീഷ് എന്നൊരു പ്രേക്ഷകനും കരുനാഗപ്പള്ളിയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നു. സതീഷ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ സമരം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നുള്ള ഒരു ആരോപണം ഇതിനു മുൻപ് വിളിച്ച പ്രേക്ഷകൻ പറയുന്നു. നിങ്ങളുടെ പ്രതികരണം എന്താണ്?
ഒട്ടുമല്ല, ഇതിനകത്തൊരു രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ആദ്യകാലത്ത് ഭൂമി എടുക്കുന്ന സമയത്ത് ഈ സമരം ചെയ്യുന്നവരൊക്കെ തന്നെ വസ്തു ഏറി കെ എം എമ്മിന് എടുക്കുന്ന സമയത്ത് വസ്തുവിന് തുകയും പകരം ജോലിയും വാങ്ങിയവരാണ്. അതില്ലാത്തവർ ഒറ്റ വീട്ടുകാരും ആ പ്രദേശത്ത് കാണാൻ കഴിയില്ല. അന്നില്ലാത്ത അന്ന് അവർക്ക് അത് മതിയായിരുന്നു. പക്ഷെ അന്ന് അവർ തിരിച്ചറിഞ്ഞില്ല ആണ് ഈ പറയുന്ന ഇതിനു വേണ്ടി നഷ്ടപ്പെടുത്തുന്നതെന്ന്.
റൈറ്റ്, തീർച്ചയായും സതീഷ് പ്രതികരിച്ചത്.
അപ്പം
ശാസ്താംകോട്ടയിൽ നിന്ന് ദിലീപ് കുമാർ എന്നൊരു പ്രേക്ഷകനും. ദിലീപ്, ഈ വിഷയത്തിനകത്ത് സമരം തുടർന്നു, ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഒരു ആരോപണം സമരസമിതി ഉന്നയിക്കുന്നു. കൺമുന്നിൽ കാണുന്ന സമരമാണല്ലോ, എങ്ങനെയാണ് പ്രതികരണം?
ഞാൻ ഇന്നലെയും ആ ഈ ആലപ്പാടെന്ന് പറയുന്ന സ്ഥലം സന്ദർശിച്ചിരുന്നു. വളരെ ദുരിതപൂർണമാണ്. കാര്യം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ആദ്യഘട്ടങ്ങളിൽ ഇവർക്ക് കിട്ടുന്ന ചെറിയ ഒരു തുകയും ജോലിയുമൊക്കെ അത് അവർ അന്ന് അവർക്ക് അതിന് ആ ഒരു സാമൂഹിക ബോധം ആ സ്ഥലത്തുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇത് അതിന്റെ ഗതി വളരെയധികം മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി നാലിലെ സുനാമി തന്നെ ഏറ്റവും കൂടുതൽ നാശം വിതച്ച ഒരു സ്ഥലമായിരുന്നു ആലപ്പാട്.
റൈറ്റ്,
എന്നാൽ ഇപ്പോൾ അതിനേക്കാളിലും വലിയൊരു ദുരന്തമാണ്.
യെസ്, തീർച്ചയായും ദിലീപ് കുമാർ എന്ന പ്രേക്ഷകരാണ് പ്രതികരിച്ചത്. വീണ്ടും ഹരീഷിലേക്ക്. ഹരീഷ്, ഇത് ഈ പറയുന്ന നാട്ടുകാർ തന്നെ പറയുന്ന വിഷയം, രണ്ടായിരത്തി നാലിൽ സുനാമി വരുന്നു, രണ്ടായിരത്തി പതിനാറില് ഓഖി വരുന്നു. ഇത് രണ്ടും കനത്ത നഷ്ടമാണ്, നാശനഷ്ടമാണ് ആലപ്പാടുണ്ടാക്കിയിരിക്കുന്നത്. ഈ പ്രകൃതി ദുരന്തം ഇത്ര ആഴത്തിലുണ്ടായതും ഈ ഖനനവുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണോ?
അല്ല, ഒന്ന്, കേരളത്തിൽ ആവറേജ് ഒരു വർഷത്തിൽ ഒരു മീറ്റർ വെച്ച് കടൽ കയറുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സ്റ്റഡീസ് പറയുന്നത് കേരളത്തിൽ ഒരു മീറ്റർ വെച്ച് ആവറേജ് തീരം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതിന് മുകളിലുള്ള സ്ഥലങ്ങളിലെല്ലാം ഹൈ ഇറോഷൻ കോസ്റ്റ് ആയിട്ടാണ് പറയുന്നത്. ഇവിടെ ആലപ്പാട് ഒരു ഹൈ ഇറോഷൻ കോസ്റ്റാണ്. ഒരു മീറ്ററോ ഒരു അഞ്ച് മീറ്ററോ പത്ത് മീറ്ററോ അല്ല നഷ്ടപ്പെട്ടിരിക്കുന്നത്. രണ്ട്, സുനാമി ആയിരുന്നാലും മറ്റ് സംഗതികളായിരുന്നാലും കേരളത്തിൽ എവിടെയെല്ലാം ബാധിച്ചിരിക്കുന്നു അതിൻ്റെ പതിന്മടങ്ങോ അതിൽ കൂടുതലോ ആണ് ആലപ്പാട് ബാധിച്ചിരിക്കുന്നത്. മൂന്ന്, ആലപ്പാട് മാത്രമാണ് കേരളത്തിൽ കായലും കടലും ഇത്രയേറെ അടുത്ത് വരുന്നത്. നമുക്കറിയാം ശുദ്ധജല തടാകങ്ങൾ ഈ ഭൂമിയിൽ തന്നെ എത്ര സ്ഥലത്ത്, വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ശുദ്ധജല തടാകം കൊണ്ടാണ് നമ്മൾ കക്ക അല്ലെങ്കിൽ അതുപോലെയുള്ള മത്സ്യങ്ങൾ, കരിമീൻ തുടങ്ങിയ ഒരു വലിയ ശേഖരം, ഒരു വലിയ ആവാസ വ്യവസ്ഥ, അതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ, മത്സ്യങ്ങൾ മുട്ടയിടുക, അത് പ്രജനനം നടത്തി കടലിൽ പോയി അവിടുന്ന് നമുക്ക് വിളവ് കിട്ടുക, അങ്ങനെയാണല്ലോ നമ്മൾ മത്സ്യത്തൊഴിലാളികൾ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ചാകര ഉണ്ടാവുന്നത്. ഈ പ്രോസസ്സിനെ എല്ലാം തകിടം മറിക്കുന്നത് നിങ്ങൾ കേവലം ഒരു നൂറ് കോടി രൂപയാണ് അല്ലെങ്കിൽ ആയിരം കോടി രൂപയാണ് കരിമണലിലൂടെ ഉണ്ടാക്കുന്നതെങ്കിൽ അതിനേക്കാൾ വലിയ സംഭാവന ചെയ്യുന്നൊരു മേഖലയാണ് മത്സ്യത്തൊഴിലാളി മേഖല. അതുകൂടി ഇല്ലാതാവുന്നൊരു സംഗതിയാണ്. ഞാൻ നേരത്തെ ഈ ചർച്ചയിൽ ആരോ ചൂണ്ടിക്കാണിച്ച പോലെ എന്തുകൊണ്ട് ആളുകൾ ഇത്രയും നാളും പ്രതികരിച്ചില്ല എന്ന് വെച്ചാൽ എൻഡോസൾഫാന്റെ നാട്ടിൽ നിന്ന് വരുന്ന ആളാണ് ഞാൻ. എൻഡോസൾഫാൻ നിരോധിക്കുന്നതിനെതിരെ അഞ്ച് വർഷം അല്ലെ പത്ത് വർഷം സമരം നടത്തിയതിനു ശേഷമാണ് ആദ്യത്തെ മീഡിയ സ്റ്റോറി ഉണ്ടാവുന്നത്. പ്ലാച്ചിമടയിൽ സമരം തുടങ്ങി നൂറ് വർഷം കഴിഞ്ഞപ്പോൾ അകത്തെ പേജിൽ ഒരു ചെറിയ വാർത്ത മാത്രമാണ് പ്ലാച്ചിമട സമരം ഉണ്ടായത്. എല്ലാ സമരങ്ങളും ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ ശാസ്ത്രീയമായിട്ടാണോ ഖനനം നടത്തുന്നത് എന്ന സംശയം ആളുകൾക്കുണ്ടാവാം. എൻ്റെ ചോദ്യം, എന്താണ് ഒരു ശാസ്ത്രീയ ഖനനം? ഒരു പ്രദേശം അവിടെ ബാക്കി ഉണ്ടായാലല്ലേ നമുക്കത് ശാസ്ത്രീയമാണോ അല്ലയോ എന്ന് പറയാൻ പറ്റൂ. ഇരുപതിനായിരം ഏക്കർ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുമ്പോൾ എന്ത് ശാസ്ത്രീയതയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്? അത് സ്വകാര്യ മേഖല ചെയ്താലും പൊതുമേഖല ചെയ്താലും ആര് ചെയ്താലും ആ ഭൂമി അവിടെ ബാക്കി നിൽക്കണ്ടേ എന്ന ചോദ്യം അവിടെയുണ്ട്. അത് ഇപ്പോൾ ഞാൻ സി ആർ സെഡ് വയലേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ക്ലിയറൻസുകളുടെ മുഴുവൻ വയലേഷൻ അവിടെ നടന്നിട്ടുണ്ട്. ഒരു ഉന്നതതല സമിതി, കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുടെ സമിതി നിഷ്പക്ഷമായി ഈ പരാതി പരിശോധിക്കാൻ തയ്യാറുണ്ടോ എന്ന് കൊല്ലം എം പി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ. കേരളത്തിലെ കേരളം കടപ്പെട്ടത് ഇവരോടാണല്ലോ, മത്സ്യത്തൊഴിലാളികളോടാണല്ലോ. ഈ മത്സ്യത്തൊഴിലാളികൾക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത് ഉന്നതമായ സ്ഥാനം വഹിക്കുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞർ ഇതിനെപ്പറ്റി പഠിച്ചാൽ നിശ്ചയമായി ഇതും അടച്ചുപൂട്ടാൻ പറയും, എനിക്ക് യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഒരു എന്തുകൊണ്ടാണ് സർക്കാർ ചർച്ചയ്ക്ക് പോലും തയ്യാറാവാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
റൈറ്റ്, തീർച്ചയായും. ഒരിക്കൽ കൂടി ശ്രീ കെ സി ശ്രീകുമാർ, കരുനാഗപ്പള്ളിയിൽ നിന്ന് എന്ന് പറഞ്ഞു വിളിക്കുന്ന പ്രേക്ഷകരും പോലും അതിൽ ചിലർ പോലും നേരത്തെ പറഞ്ഞ പോലെ ഒരു ബദൽ ക്യാമ്പയിന്റെ ഉന്നയിക്കുന്ന ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇതിനകത്ത് ചിലർ പറയുന്നത് ഏഴായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ അവിടെയുണ്ട്, പലരും സ്വയം ഇഷ്ടപ്രകാരമാണ് ഭൂമി വിട്ടുകൊടുത്തത്, എന്നിട്ടാണ് വീണ്ടും സമരവുമായി മുന്നോട്ട് വരുന്നത്. അങ്ങനെയുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്.
അത് വാസ്തവമല്ല. കാരണം അവര് വെള്ളനാതുരുത്തുന്നൊരു പ്രദേശത്ത് കേന്ദ്രീകരിച്ചിട്ട് ഒരു ഇരുന്നൂറ്റി നാൽപ്പത് തൊഴിലാളികളെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിൽ നടന്നൊരു സമരത്തിന്റെ ഭാഗമായിട്ട് സിവിൽ ഫോറം കോൺട്രാക്ടർ തൊഴിലാളികളെന്നും പറഞ്ഞുകൊണ്ട് എടുത്തിട്ടുണ്ട് അവിടെ. ആ ഇരുന്നൂറ്റി നാൽപ്പത് തൊഴിലാളികളെ വെച്ചുകൊണ്ടാണ് ഈ വില പേശുന്നത് മുഴുവൻ. മറിച്ച് സമരരംഗത്ത് നിൽക്കുന്ന ആലപ്പാടുള്ള ഒരൊറ്റ യുവാക്കൾ പോലും അവിടെ ഭൂമി കൊടുത്തവരോ അങ്ങനെ ജോലി വാങ്ങിയവരല്ല, ജോലി വേണമെന്ന് ആഗ്രഹമുള്ളവരുമല്ല. ഇന്ന് ഈ സമരത്തിന്റെ കാരണമെന്ന് പറയുന്നത് പുതിയ മേഖലകളിലേക്ക് ഖനനം വരുന്നതിന്റെ ഭാഗമായി നടത്തിയ പബ്ലിക് ഹിയറിംഗിലാണ് ഈ ഇത്തരം ഒരു സമരത്തിന്റെ ആവശ്യകതയിലേക്ക് ഈ ജനങ്ങൾ ചെന്നെത്തുന്നത്. ഇനിയും ഇത് മുന്നോട്ട് പോയാൽ ഈ പ്രദേശം മാത്രമല്ല, തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് ഇതിന്റെ ആഘാതങ്ങൾ ഉണ്ടാകും. ഇത് കേരളത്തെ വെള്ളത്തിൽ മുക്കിക്കൊല്ലാനുള്ള ഒരു പ്രക്രിയയായിട്ട് ഖനനം മാറാൻ പോവുകയാണെന്ന് ഖനന മേഖല സന്ദർശിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. അപ്പൊ ഇത് ഇങ്ങനെ എത്തിച്ചേരാൻ പോകുമ്പോൾ ഇനി കൊടുത്തിട്ടോടാ രക്ഷയില്ല എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും അത് ചെയ്തെങ്കിൽ അതിന് നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. പക്ഷെ അതാണ് ഒരു സ്ഥിതിവിശേഷം. പക്ഷെ ആ സ്ഥിതിയിലേക്ക് കേരളത്തെ എത്തിച്ചു കഴിഞ്ഞാൽ കേരളത്തിനുണ്ടാകുന്ന ഈ ഇതിന്റെ പേരിൽ ഉണ്ടാകാവുന്ന ലാഭത്തിനേക്കാൾ എത്ര എത്ര വലിയ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ ആഘാതങ്ങളാണ് ഈ മേഖല ഇനി താങ്ങാൻ പോകേണ്ട താങ്ങേണ്ടി വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഈ മേഖലയുടെ അവസ്ഥ. കാരണം കായംകുളം കായംകുളം കായലിനും കടലിനും ഇടയിൽ നേർത്തു മണൽ വണ്ട് പോലെ ആയിത്തീർന്ന രണ്ട് മൂന്ന് പഞ്ചായത്തുകളുണ്ട്.
റൈറ്റ്
ഈ ഒരു ഖനനം കൊണ്ട് ആ മേഖലയിലേക്കും കൂടി ഖനനം ഖനനത്തിന്റെ ആഘാതങ്ങൾ ഉണ്ടാകുകയാണ്. ഈ പ്രദേശത്ത് ചാകര എന്ന് പറഞ്ഞ പ്രതിഭാസം ഇല്ലാതായത് ഖനനത്തിലൂടെയാണ്. അപ്പൊ ഈ പ്രദേശം ഇനി ഇല്ലാതായാൽ ഓണാട്ടുകരയും കുട്ടനാടും കടൽ വെള്ളത്തിനടിയിലാകും എന്ന യാഥാർത്ഥ്യം കേരളത്തിലെ ഭരണകർത്താക്കളും സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളും വിസ്മരിച്ചുകൂടാ. അത് ഓർമ്മയിൽ എടുത്തുകൊണ്ട് വേണം ഇനി മുന്നോട്ട് പോകേണ്ടത് എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
റൈറ്റ് തീർച്ചയായും ഞാൻ തിരികെ വരാം. ദയവായി തുടരുക ശ്രീ കെ സി സുകുമാർ. ഒരു പ്രേക്ഷകൻ കൂടി കരുനാഗപ്പള്ളിയിൽ നിന്ന് തന്നെ വ്യാസൻ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നു. വ്യാസൻ, എന്താണ് താങ്കൾക്ക് പ്രതികരിക്കാനുള്ളത്?
കാരണം ഈ ഒരു പിന്നെ ക്യാമ്പയിനിങ്ങിന് എതിരെ ഒരു എതിർ ക്യാമ്പയിനിങ് അവിടെ നടക്കുന്നുണ്ട്. ഇത്രയും വൈകാരികമായി സംസാരിക്കുന്ന ആൾക്കാരെല്ലാം ഈ അവിടുത്തെ ഒരു വലിയ കൂട്ടം ചെറുപ്പക്കാർ ഇങ്ങനെ ഒരു പ്രശ്നത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ പോലും അവിടുത്തെ പഞ്ചായത്ത് എന്ത് ചെയ്തു? ഈ പുറത്തുനിന്ന് വരുന്നവരെ നോക്കാം. അവിടുത്തെ പഞ്ചായത്ത് പഞ്ചായത്ത് ഭരിക്കുന്നവര് ഈ ജനപ്രതിനിധി അവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്നവർ ഈ ഈ സമരം ചെയ്യുന്ന ആൾക്കാർക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അടുത്ത കാലത്ത് നടന്ന ഒരുപാട് കാര്യങ്ങൾ, അതായത് ഈ കുറച്ചു മുമ്പ് കെ സി കുമാർ സാർ പറഞ്ഞ അതിന് മുന്നേ പിന്നെ സംസാരിച്ച വ്യക്തിയും പറഞ്ഞതുപോലെ വെള്ളനാതുരത്തെ ഏരിയയിൽ നിന്ന ഒരുപാട് ആൾക്കാരെ പിന്നെ സിവിൽ ഉദ്യോഗസ്ഥരായിട്ട് പിന്നെ I R ഇയിലുണ്ട്. ഇവരുടെ ഇവരെ വെച്ചിട്ടാണ് ഈ വിലപേശൽ നടക്കുന്നത്. പക്ഷേ ആലപ്പാടിന്റെ വെള്ളനാതുരത്ത് വരെ പിന്നെ എന്താണ് അഴീക്കൽ വരെ നടക്കുന്ന പോർഷനിലേക്ക് ഇത് വ്യാപിപ്പിക്കുക എന്നുള്ള ആ നാട്ടുകാരുടെ ഒരു ആശങ്ക, അതിന് ആ പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ ഇവർക്ക് എന്ത് സപ്പോർട്ട് കൊടുക്കുന്നു? ഒരു സപ്പോർട്ടും കൊടുക്കുന്നില്ല.
റൈറ്റ്, തീർച്ചയായും വ്യാസൻ എന്നൊരു പ്രേക്ഷകരാണ്.
വളരെ വേദനാജനകമായ.
എന്താണ് ജനപ്രതിനിധികൾ ഇത്രയും റിലേ നിരാഹാര സമരം തുടരുമ്പോഴും എന്ത് നടപടിയാണ് എടുക്കുന്നത്, തിരിഞ്ഞു നോക്കേണ്ടതല്ലേ എന്ന ചോദ്യം തന്നെ ചോദിക്കുന്നു പ്രേക്ഷകർ. അതിഥികളിലേക്കും വരാം ചെറിയ ഇടവേളയ്ക്ക് ശേഷം. വീണ്ടും ഹരീഷ് വാസ്തവനിലേക്ക്. ഹരീഷ്, രാഷ്ട്രീയ പാർട്ടികൾക്ക്, അത് ഏത് രാഷ്ട്രീയ പാർട്ടി പാർട്ടിയാണെങ്കിലും നിലപാടെടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ക്രയവിക്രയങ്ങൾ നടക്കുന്നു, കോടികളുടെ ക്രയവിക്രയങ്ങൾ നടക്കുന്നു, വലിയ അധോലോക ബന്ധം ഇതിന് പിറകിലുണ്ടെന്നുള്ള ആരോപണങ്ങൾ വരുന്നു. എത്ര ശക്തി ഉണ്ടാകും സമരത്തിന് ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെ ഒരു തീരുമാനമെടുപ്പിക്കാൻ?
ഇതിൻ്റെ പിന്നിൽ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അധോലോക ബന്ധങ്ങളെ പറ്റിയുള്ള സൂചനകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്ന തരം വാർത്തകളൊന്നും എനിക്ക് വസ്തുതാപരമായി നേരിട്ടറിയാത്തൊരു കാര്യത്തിൽ ഞാൻ അഭിപ്രായം പറയാറില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, കേരളത്തിൽ വി എസ് അച്യുതാനന്ദനും ശ്രീ പിണറായി വിജയനും പരസ്പരം കണ്ടാൽ പുറത്തുനിന്ന് ചിരിക്കാത്ത, അവരൊരു വേദി പങ്കിടുമ്പോൾ പരസ്പരം മുഖത്ത് പോലും നോക്കാത്ത സാഹചര്യത്തിൽ പോലും, അത്രയേറെ ഗ്രൂപ്പിസം കേരളത്തിൽ സി പി എമ്മിൽ നിലനിൽക്കുമ്പോൾ പോലും ഈ രണ്ട് നേതാക്കളും ഒരേപോലെ ഈ കർത്തായെ പോലുള്ള കരിമണൽ വ്യവസായികൾക്ക് വേണ്ടി രംഗത്ത് വന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ കോൺഗ്രസിന്റെ രമേശ് ചെന്നിത്തലയും നമ്മൾ ഒരേ വേദിയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ നേതാക്കളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരേ രാഷ്ട്രീയ പ്രകാരം എത്രയേറെ എതിർപ്പുകൾ പ്രകടിപ്പിക്കുമ്പോഴും ഈ കരിമണൽ വ്യവസായികൾക്ക് വേണ്ടി ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി രംഗത്ത് വരികയും പരിസ്ഥിതി പ്രവർത്തകരെയും ഇതിനുവേണ്ടി സത്യസന്ധമായി കേസ് നടത്തുന്ന ആളുകളെയും വരെ അപഹസിക്കുന്നതും കണ്ടിട്ടുണ്ട്. ചില മാധ്യമങ്ങളെ വിലക്കെടുക്കുന്നത്, പ്രിന്റ് മാധ്യമങ്ങളെ ഞാൻ പ്രത്യേകിച്ച് പറയട്ടെ, വിഷ്വൽ മാധ്യമങ്ങളാണ് ഒരു പരിധിവരെ ഇതിനകത്ത് സത്യത്തിന്റെ കൂടെ നിന്നിട്ടുള്ളത്. പ്രിന്റ് മീഡിയ ഇതിനൊക്കെ ഒരു പരിധിവരെ വിലക്കെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മനോരമയുടെയും മാതൃഭൂമിയുടെയും ഉൾപ്പെടെ അജണ്ടകൾ സെറ്റ് ചെയ്യുന്ന ഈ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുക്കാൻ കഴിവുള്ള ഈ ലോബിയോട് എങ്ങനെയാണ് ഈ സാധാരണക്കാർ സമരം ചെയ്യുക? വ്യക്തിപരമായി ചോദിച്ചാൽ എനിക്കറിയാം, രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കേരളത്തിൽ നടക്കുന്ന പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സംസ്ഥാന തലത്തിലുള്ള ചർച്ചകളിൽ ഈ കരിമണൽ ഇഷ്യൂ, ആലപ്പാട്ടെ ഇഷ്യൂ പ്രധാനമായി ഉന്നയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അത് എൻ്റെ രേഖകൾ വേണമെങ്കിൽ ആർക്കു മുമ്പിലും ഹാജരാക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഫീൽഡിൽ പോയി സമരം നടത്താൻ പറ്റില്ല. ഇത്തരം ഇഷ്യൂസ് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ആ പ്രദേശവാസികൾക്ക് ഇത് ബോധ്യപ്പെട്ടത് ഇപ്പോഴാണ്. അത് അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് നല്ല ബോധ്യമുണ്ട്. പക്ഷെ അവർക്കെല്ലാം ഇലക്ഷനിൽ കോടിക്കണക്കിന് രൂപ മറിയുന്ന ഈ കരിമണൽ ഇടപാടിന്റെ പങ്ക് നേരിട്ടോ അല്ലാതെയോ, ഇപ്പൊ നേരിട്ട് കാശ് വാങ്ങിക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ചിലർക്ക് ലോറിയുണ്ട്, ചിലർക്ക് I R ഇയുമായിട്ടുള്ള മറ്റ് സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിനകത്തൊരു നിലപാട്, നിലപാടെന്ന് ഞാൻ പറയുമ്പോൾ നിയമം നടപ്പാക്കണം, നിയമം നടപ്പാക്കുന്നുണ്ടോ ഇല്ലെങ്കിൽ അത് പരിശോധിക്കണം എന്ന പ്രാഥമികമായ നിലപാട് പോലും എടുക്കാൻ കഴിയുന്നില്ല.
റൈറ്റ് റൈറ്റ് തീർച്ചയായും ഹരീഷ്, ഒറ്റ ഒരു പ്രേക്ഷകനിലേക്ക് കൂടെ പോകേണ്ടതായി വരുന്നു.
അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയോ ഇതിനകത്ത് ആരെങ്കിലും താല്പര്യം എടുക്കുന്നുണ്ടെങ്കിൽ അവർ
കണ്ണൂരിൽ നിന്നൊരു ശശി എന്നൊരു പ്രേക്ഷകൻ കൂടി, എന്താണ് പ്രതികരണം?
ഇപ്പോ ഹരീഷ് വാസു വാസുദേവൻ ഇപ്പം പറഞ്ഞ പോലെ തന്നെയാണ്, ഏത് രാഷ്ട്രീയക്കാർക്കും അത് താൽക്കാലികമുള്ള ആ നേട്ടത്തിന് വേണ്ടിയല്ലാതെ ജനങ്ങളുടെ പ്രശ്നങ്ങളോ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പിന്നെ കണക്കാക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഇല്ലാന്നില്ലാണ്. അപ്പോ ഈ നമ്മളെ ഈ പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രളയം മറച്ചു വെക്കാൻ ഇപ്പൊ ശബരിമല ഉണ്ടായി. ഇനി ഇതിനെ എത്ര ജനങ്ങളെ കൊല്ലുന്ന എന്തൊരു പ്രശ്നം ഉണ്ടാക്കുന്ന പറയുന്നില്ല. ഇനി വേറൊരു മതിലും കൂടി കെട്ടിയിട്ട് ഈ പ്രശ്നം കൂടി അങ്ങ് ഇല്ലാണ്ടാക്കണോ എന്നില്ല എന്നാണ് പറയുന്നത്.
റൈറ്റ്, തീർച്ചയായും ശശി എന്നൊരു പ്രേക്ഷകൻ പ്രതികരിച്ചു. മൂലമറ്റത്ത് അമീർ എന്നൊരു പ്രേക്ഷകന് നമുക്കൊപ്പം ചേരുകയാണ്. രാഷ്ട്രീയ ഇച്ഛാശക്തി മാറി നിൽക്കുകയാണ് ഈ വിഷയത്തിനകത്ത്, ജനങ്ങൾക്കൊപ്പമില്ല എന്നുള്ള ആരോപണമാണ് ശക്തം. എങ്ങനെയാണ് പ്രതികരണം?
ഹലോ.
ആ പറഞ്ഞോളൂ
ആ,
അമീർ, പറഞ്ഞോളൂ, കേൾക്കുന്നില്ലേ?
ആലപ്പാടിന് കടലിന് കൊടുക്കണം.
റൈറ്റ്, മൂലമറ്റത്ത് ബാലകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നു. ബാലകൃഷ്ണൻ, എന്താണ് നിങ്ങളുടെ പ്രതികരണം ഈ വിഷയത്തിൽ?
ഇത് വീണ്ടും ഒരു ധനുഷ്കോടിയാക്കി മാറ്റുവാണോ, ഇത് ഭൂപടത്തിൽ അഡ്രസ് ഇല്ലാണ്ടാക്കി മാറ്റുവാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
റൈറ്റ്, ബാലകൃഷ്ണൻ ഒരു പ്രേക്ഷകൻ. ഹരീഷ്, അത് ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഈ വിഷയത്തിനകത്ത് പല ജനകീയ സമരങ്ങളും വികസനം എന്നുള്ള ഒരു വാദത്തിൽ തട്ടി അവസാനിച്ച വാർത്തകളും കഥകളും നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങൾക്ക് എത്രത്തോളം ഈ വിഷയം കത്തിച്ചു നിർത്താൻ കഴിയും എന്നതെല്ലാം ചോദ്യമാണ്. നിയമപരമായ നടപടികളിലേക്ക് കടക്കാൻ കഴിയുകയില്ലേ? ഇനി അതാണോ ബാക്കിയുള്ള ഏക പോം വഴി എന്നൊരു ചോദ്യം കൂടി ബാക്കിയാകും.
തീർച്ചയായിട്ടും ലീഗൽ ഫോർമാലിറ്റീസ് ഉണ്ട്. അതിൻ്റെ പേപ്പറുകൾ സംഘടിപ്പിക്കാൻ ഒരുപാട് സമയം വൈകിയിരുന്നു. ആ സമയം കഴിഞ്ഞു. നമ്മൾ പേപ്പറുകൾ ഒരുപാട് സംഘടിപ്പിച്ചു. നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഈ വിഷയത്തിൽ സർക്കാരിന് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ സെസ് പോലെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് കേരളത്തിലുണ്ട്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പരിസ്ഥിതി ശാസ്ത്രജ്ഞരെ വെച്ചുകൊണ്ട് ഇതിനകത്തൊരു പഠനം നടത്തുകയും പരസ്പരം, അതായത് ആരെയും പഴിചാരാതെ ഇതിനകത്തൊരു സത്യം കണ്ടെത്താനുള്ളൊരു കമ്മിറ്റി ഫോം ചെയ്യുകയും ചെയ്യുകയാണ് ഗവൺമെൻറ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. ഇത് ഗവൺമെൻറ് ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കോടതിയിൽ പോയി ആ ആ നീതിക്ക് വേണ്ടി പോരാടും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
റൈറ്റ്, വളരെയധികം നന്ദി ഹരീഷ് വാസുദേവൻ, അതോടൊപ്പം തന്നെ കെ സി ശ്രീകുമാർ പ്രേക്ഷകരും ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. ജനിച്ച മണ്ണിൽ തന്നെ മരിക്കാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ആലപ്പാടുകാരിയായ ഒരു പെൺകുട്ടിയുടെ വീഡിയോയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. പൊന്മനയടക്കം സമീപ പ്രദേശങ്ങൾ ഇല്ലാതായതിന് സാക്ഷ്യം വഹിച്ച ഒരു ജനത ഇത് അഭ്യർത്ഥിക്കാതെ ഇരിക്കുന്നതെങ്ങനെ? കണ്ണു തുറക്കേണ്ടവർ കണ്ടേ മതിയാകും. പൂർണ്ണമാകുന്ന പ്രത്യേക പരിപാടി. നമസ്കാരം.